ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെല്ലാം കാത്തിരുന്ന CPO WCPO ഒക്കെ സിലബസ് വന്നിട്ടുണ്ട്. IRBക്കും ഏകദേശം ഇതേ സിലബസ് തന്നെ ആയിരിക്കും വരാൻ പോകുന്നത്. അപ്പോൾ കുറെ ആളുകൾ ചോദിക്കുന്നുണ്ടായിരുന്നു, ഈ സിലബസ് എങ്ങനെയുണ്ട്, എളുപ്പമാണോ അതോ പഠിക്കാൻ പറ്റത്തില്ലേ, ബുദ്ധിമുട്ടാണോ, എങ്ങനെയായിരിക്കും ഇത് എക്സാമിനെ ബാധിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ കുറെ ആളുകൾ സംശയമായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരം കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോയിലേക്ക് വന്നിരിക്കുന്നത്. വീഡിയോ വലിച്ചു കിട്ടുന്നില്ല, നേരെ നമ്മുടെ കാര്യത്തിലേക്ക് വരികയാണ്. CPOയുടെ സിലബസ്, പുതുക്കിയ സിലബസ് നോക്കിക്കഴിഞ്ഞാൽ 80 മാർക്കിന്റെ ഭാഗത്ത് വ്യത്യാസമൊന്നുമില്ല, അത് മുൻപ് പറഞ്ഞതാണ്. ബാക്കി 20 മാർക്കിന്റെ കാര്യത്തിലാണ് വ്യത്യാസം വന്നുള്ളത്. ഇതിന് തൊട്ട് മുമ്പ് ചെയ്ത വീഡിയോ, കഴിഞ്ഞ ആഴ്ച ചെയ്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്, CPOയുടെ സിലബസും ഈ പറയുന്ന WCPയുടെ ഒക്കെ സിലബസ് നല്ല രീതിയിൽ സെക്ഷൻസ്, അതായത് സ്പെഷ്യൽ ടോപ്പിക്കിന്റെ കാര്യത്തിൽ നല്ല മാറ്റം ഉണ്ടാകുമെന്ന് ഇൻഫർമേഷൻ ഉണ്ട്. അതുപോലെ തന്നെ വന്നിട്ടുണ്ട്, കാര്യമായ മാറ്റമുണ്ട്. മാറ്റമില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകൾ നല്ല മാറ്റമുണ്ട്. ആക്ച്വലി നിങ്ങൾക്ക് ഇതൊരു നല്ല പണിയാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം 17-18 മാർക്ക് വരെ സ്കോർ ചെയ്യാതിരിക്കുന്നവർക്ക് നല്ല ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലാണ് അവർ ഈ സിലബസ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് എന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്കിൽ ഞാൻ BNSന്റെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. ബാക്കി ഭാഗങ്ങൾ നിങ്ങൾ ഒന്ന് നോക്കുക. അപ്പോൾ ഇത് വീഡിയോ അങ്ങോട്ട് കാണുന്നവർ കയ്യിൽ സിലബസ് കൂടി ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഇനി നമ്മൾ നേരെ നമ്മുടെ സിലബസിലേക്ക് വന്നു കഴിഞ്ഞാൽ പാർട്ട് വണ്ണിൽ BNSന്റെ ഭാഗമാണല്ലോ വരുന്നത്. IPC മാറിയിട്ട് BNS ആണോ? IPCയിലെ സിലബസിനകത്ത് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് നമ്മൾ ആൾറെഡി മുന്നേ പറഞ്ഞതാണ്. ഒരു പോലീസുകാരൻ പഠിക്കേണ്ട പല ഭാഗങ്ങളും അതിനകത്ത് ഇല്ലായിരുന്നു എന്നാവശ്യമില്ലാത്ത കുറേ സെക്ഷനുകളും അതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ ആളുകൾ ലെറ്ററൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. എൻ്റെ സാറൊക്കെ ലെറ്റർ എഴുതിയതാണ്, കുറച്ച് സെക്ഷനുകൾ ആഡ് ചെയ്യണം. അതിൽ കുറച്ച് സെക്ഷനുകൾ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. അതിലൊന്നെന്ന് പറഞ്ഞാൽ ഡെഫിനിഷൻ പാർട്ടാണ്. ഏതൊരു സ്റ്റാറ്റ്യൂട്ട് നിങ്ങൾ പഠിക്കുമ്പോഴും അതിന് ഡെഫിനിഷൻ പഠിക്കണം എന്ന് തന്നെയാണ് നമ്മൾ ലോ പഠിക്കുന്ന സമയത്ത് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങളും പഠിക്കണം. അത് നിങ്ങൾ പോലീസ് ആണെങ്കിലും ആരാണെങ്കിലും ഡെഫിനിഷൻ പാർട്ട് എല്ലാ സ്റ്റാറ്റ്യൂട്ടിലും നിങ്ങൾ എന്ത് പഠിച്ചാലും അതിൽ ഡെഫിനിഷൻ പാർട്ട് ഉണ്ടായിരുന്നു. IPCയിൽ അതില്ലായിരുന്നു. അപ്പോൾ അവിടെ ഇത് ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ അറ്റംപ്റ്റ് പഠിക്കണമെന്ന് പറഞ്ഞായിരുന്നു. Attempt to culpable homicide not amounting to murder, 307, 308. ഇത് എന്തുകൊണ്ട് പഠിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ നിങ്ങളുടെ പോലീസുകാരായ മർഡർ ഒക്കെ റയറസ്റ്റ് ഓഫ് the rare ആയിട്ടാണ് നിങ്ങളുടെ സ്റ്റേഷനിൽ കിട്ടാൻ പോകുന്നത്. നിങ്ങൾക്ക് എപ്പോഴും കിട്ടുന്ന 307, 308 ഒക്കെയാണ് IPC കാര്യമാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ അറ്റംപ്റ്റ് പഠിക്കണം എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആവശ്യമുള്ള കുറേ സാധനങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ സന്തോഷമുള്ള കാര്യമാണ്. ബാക്കി ഡീറ്റെയിലേക്ക് പോകുന്നതിനായിട്ട് നമ്മൾ ആ സിലബസിന്റെ ഭാഗങ്ങളൊന്ന് നോക്കുകയാണെ. പാർട്ട് വണ്ണിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ കാര്യമാണ്, 4 മാർക്കിന്റെ BNSന്റെ കാര്യം. അതിൽ ഡെഫിനിഷൻ പാർട്ട് എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ക്ലാസ്സിലെ കാര്യത്തിൽ ഞാൻ പറഞ്ഞു, ക്ലാസ് എടുത്തപ്പോൾ ഞാൻ പറഞ്ഞതാണ്, നിങ്ങൾ പബ്ലിക് സർവന്റും ഡോക്യുമെന്റും പഠിക്കണം, അത് ഇത്തവണ എക്സാമിന് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സിലബസ് കാണുന്നതിന് മുമ്പ് ഞാൻ ക്ലാസ്സിൽ പറഞ്ഞതാണ് അത് വരും. അപ്പോൾ അതുപോലെ തന്നെ വന്നിട്ടുണ്ട്. കഴിഞ്ഞ IPCയുടെ ക്ലാസ് ഞാൻ മുൻപ് എടുത്തപ്പോഴും പറഞ്ഞതാണ്, ഈ ഡോക്യുമെന്റ് ഈ പറയുന്ന പബ്ലിക് സർവന്റ് ഒക്കെ നിങ്ങൾ ഡെഫിനിഷൻ കൃത്യമായിട്ടും പഠിക്കേണ്ട കാര്യങ്ങളാണ്, അത് വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളതാണ് പാർട്ട് വണ്ണിൽ വന്നിരിക്കുന്ന ആ ഭാഗങ്ങൾ, ഡെഫിനിഷനായിട്ട് വന്നേക്കുന്ന പബ്ലിക് സർവന്റ്, ഡോക്യുമെന്റ്, ഹാർബർ അങ്ങനെയൊക്കെ പറയുന്ന ആ ഭാഗം അതെല്ലാം നിങ്ങൾക്ക് ആവശ്യമുള്ളതാണ്. പിന്നെ അതിനകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നേക്കുന്ന 3B അല്ല സോറി 3 ക്ലോസ് 5 വന്നേക്കുന്ന കോമൺ ഇന്റൻഷൻ എന്ന് പറയുന്നത് നമ്മൾ LLB പഠിക്കുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് ആദ്യം പറഞ്ഞു തരുന്ന IPC 34 common intention എന്ന് പറയുന്ന സെക്ഷൻ ഉണ്ട്. നമ്മളെല്ലാവരെയും പഠിപ്പിക്കുന്നതാണ്. പക്ഷെ നിങ്ങൾ IPC പഠിച്ച സമയത്തോ അല്ലെങ്കിൽ BNSലോ അത് ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷേ ആ സെക്ഷൻ ഉണ്ട്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. മനസ്സിലാക്കി വരാൻ തന്നെ ഭയങ്കര പാടാണ്. അപ്പോൾ ആ ഒരു സെക്ഷൻ വന്നിട്ടുണ്ട്, അതൊക്കെ സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ പണിഷ്മെന്റ് ഞാൻ ക്ലാസ് എടുത്ത സമയത്ത് ക്ലാസ്സിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഈക്വൽസിന്റെ CPOയുടെ 5ാമത്തെ ബാച്ച് നമ്മൾ ഓപ്പൺ ആയിട്ടുണ്ട്. അഡ്മിഷൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് സീറ്റ് കൂടെ ബാക്കിയേ ഉള്ളൂ. നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. മാറിയ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ പോകുന്ന ഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ എൻറ്റയർ സിലബസ്, സ്പെഷ്യൽ ടോപ്പിക് മാത്രമല്ല എൻറ്റയർ സിലബസ് കവർ ചെയ്യുന്ന രീതിയിലാണ് നമ്മുടെ കോഴ്സുകൾ വരുന്നത്. വെറും 899 രൂപ മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ പാർട്ട് 1 അവിടെ നിൽക്കട്ടെ, എനിക്ക് കുഴപ്പമില്ല. ഇനി അങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ആ ജനറൽ എക്സെപ്ഷൻ എന്ന് പറയുന്ന ഭാഗം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവിടുന്ന് 14 തൊട്ട് അങ്ങോട്ട് തുടങ്ങുകയാണ്. 14 മുതൽ 44 വരെ, 14 മുതൽ 44 ഒരു 1-2 സെക്ഷനുകൾ അവിടെ സ്കിപ്പ് ആയിട്ടുണ്ടോ? ഇല്ല. അവിടെ എല്ലാ സെക്ഷനുകളും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് വെച്ചേക്കാണ്. 14, 15, 16, 17, 18, 19 ഇങ്ങനെ തുടങ്ങി 44 വരെയുള്ള സെക്ഷനുകൾ. അതിനകത്ത് പ്രൈവറ്റ് ഡിഫൻസ് കഴിഞ്ഞ തവണ ചോദിച്ചതാണ്. ഇവിടെ 34 മുതൽ 44 വരെയുള്ള പ്രൈവറ്റ് ഡിഫൻസിന്റെ സെക്ഷനുകൾ ഇതിനകത്ത് ആഡ് ചെയ്ത് വെച്ചേക്കാണ്. ആ മിസ്റ്റേക്ക് ഓഫ് ഫാക്ട് ഒന്നും കുഴപ്പമില്ല, അതൊക്കെ നിങ്ങൾ പഠിക്കേണ്ട ഭാഗങ്ങൾ തന്നെയാണ്. ജുഡീഷ്യൽ ആക്ടിൽ ഉണ്ടാകുന്ന മിസ്റ്റേക്കുകൾ, അല്ലാതെ നമ്മൾ ഫാക്ടിൽ ഉണ്ടാകുന്ന മിസ്റ്റേക്ക്, അതൊക്കെ നിങ്ങൾക്ക് ആവശ്യമുള്ളതാണ്. ഈ പ്രൈവറ്റ് ഡിഫൻസുമായി ബന്ധപ്പെട്ട് ഇത്രയും സെക്ഷനുകൾ ഇതിനകത്തുകൊണ്ട് ആഡ് ചെയ്യുകയാണ്. ഇത് എനിക്ക് തോന്നുന്നത്, എനിക്ക് പച്ചയായിട്ട് തോന്നുന്ന കാര്യം, ആരാണ് ഈ സാധനം സിലബസ് ഉണ്ടാക്കിയതെന്ന് എനിക്കറിയില്ല. ഒരു സ്റ്റാറ്റ്യൂട്ട് പോലും വായിച്ചു നോക്കാതെ, ഈ പുതിയ ബെയർ ആക്ടിന്റെ സ്റ്റാറ്റ്യൂട്ട് ആക്ട് പ്രൊവിഷൻസ് പോലും വായിച്ചു നോക്കാതെയാണ് ഈ സാധനം ചെയ്തതെന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. കാരണം ആ പറയുന്ന 14 മുതൽ 44 വരെ സെക്ഷൻ, അതിൽ നോക്കി ആ 34 മുതൽ 46 എന്ന് വെറുതെ എഴുതി വെച്ചേക്കാണ്. 34 44 മാത്രം പഠിക്കാനാണോ അതോ 36 മുതൽ 44 വരെ പഠിക്കാനാണോ? എന്താ ഉദ്ദേശിക്കുന്നത്? എത്ര സെക്ഷൻ ആണെന്ന് അറിയാമോ? ഇത് പഠിക്കാൻ അത്ര എളുപ്പമുള്ള കാര്യമാണോ ഈ പറയുന്ന പ്രൊവിഷൻസ് ഒക്കെ? ഇനി അത് പോട്ടെ, അത് കഴിഞ്ഞ് നിങ്ങൾ അടുത്ത ഭാഗത്തേക്ക് വന്നേ. 63-ൽ തുടങ്ങാണ്. റേപ്പുമായി ബന്ധപ്പെട്ട ഒഫൻസ് അഗേൻസ്റ്റ് വിമൺ ആൻഡ് ചൈൽഡാണ്. 63-ൽ തുടങ്ങിയിട്ട് അത് പോകുന്ന പോക്ക് പോയിക്കോണേ. 80, ഏകദേശം 90 വരെ വന്നിട്ട് 91, 92 ഒഴിവാക്കും. അത് മിസ്കാരേജുമായി ബന്ധപ്പെട്ടുള്ള രണ്ട് സെക്ഷനുകളാണ്. അത് കൾപ്പബിൾ ഹോമിസൈഡും ആകുന്ന മിസ്കാരേജിന്റെ കാര്യമാണ് പറയുന്നത്. എന്തിനാണ് ഇത് ഒഴിവാക്കിയതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ നോക്കിയാൽ 63-ൽ തുടങ്ങി അതൊരു 99 അങ്ങനെ പോവാണ്. 99, 100, 105 എന്ന് പോയിട്ട് 121 വരെ നിൽക്കുകയാണ്. ഇത് എളുപ്പപ്പണി എടുത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. കുറച്ച് സെക്ഷൻ എടുത്തിട്ട് ഇങ്ങനെ ചേർത്തങ്ങ് പിടിച്ചാണ്. ഇതിൽ എന്തിനാണ് ഈ 91, 92 ഒഴിവാക്കിയത്? ഇനി അതിനും വലിയ പൊട്ടന്മാരാണ്. എനിക്ക് ഇതിന്റെ പേര് എനിക്ക് കേസ് വന്നാലും കുഴപ്പമൊന്നുമില്ല. ഈ ഒരു 5 സെക്ഷൻ അടുപ്പിച്ച് കിടക്കുകയാണ്. ഇത് അറിയാത്ത ആളാണെന്ന് എനിക്കറിയില്ല, ഒന്ന് നിയമം പഠിക്കാത്ത ആൾ തന്നെ ആയിരിക്കും എന്ന് എന്റെ വിശ്വാസം. ഒരു 5 സെക്ഷൻ അടുപ്പിച്ച് കിടക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് നിന്ന് ഒരു സെക്ഷൻ എടുത്തു കഴിഞ്ഞാൽ എടുത്ത് മാറ്റി എന്താ ഗുണം? കാരണം ആ 5 സെക്ഷൻ ഒരുമിച്ച് പഠിച്ചാലേ അതിന്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം കംപ്ലീറ്റ് ആവുന്നുള്ളൂ. അതൊരു സെക്ഷൻ ഒന്നോ രണ്ടോ സെക്ഷൻ മാറ്റിയാൽ എന്താ ഗുണം? അത് ആക്ച്വലി മണ്ടത്തരമല്ലേ? അത് പഠിക്കുന്നെങ്കിൽ ആ പഠിക്കുന്ന ഉദ്യോഗാർത്ഥി അത് മൊത്തം പഠിക്കണ്ടേ? 5 സെക്ഷൻ ഉള്ളതിന് ഏതെങ്കിലും ഒന്നോ രണ്ടോ സെക്ഷൻ എടുത്തു കഴിഞ്ഞിട്ട് ബാക്കി മൂന്നെണ്ണം പഠിക്കാന്ന് പറഞ്ഞാൽ എന്ത് യുക്തിയില്ലാത്ത പരിപാടിയാണെന്ന് എനിക്കറിയാൻ വയ്യ. ഇനി അങ്ങോട്ട് പോകുമ്പോൾ ഇത് തന്നെയാണ്. നോക്കി, ഞാൻ പറഞ്ഞു 121 കഴിഞ്ഞിട്ട് വീണ്ടും അവിടെ 2 സെക്ഷൻ സ്കിപ്പ് ചെയ്തേക്കാണ്. അത് ഒമിറ്റ് ചെയ്തിട്ട് വീണ്ടും പോവാണ് 124, 125, 126 ഇങ്ങനെ അങ്ങ് പൊക്കോണ്ടിരിക്കുകയാണ്. ഇനി അതുപോലെ തന്നെ ഇനി അങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ കുറച്ച് നമ്മുടെ പബ്ലിക് ന്യൂസൻസ് ഒക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്, അതൊന്നും കുഴപ്പമൊന്നുമില്ല, അതിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കണക്ക് തന്നെ. ഇനി പിന്നെ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് 308 ഇവർ നോക്കുമ്പോഴത്തേക്ക് എനിക്ക് സ്റ്റാറ്റ്യൂട്ട് വായിക്കാത്ത ആളാണല്ലോ, 308 എടുക്കുന്നു, 309 എടുക്കുന്നു, അങ്ങനെ സെക്ഷൻ എടുത്തുകയാണ്. ഈ 308 309 ഒക്കെ വായിച്ച് നോക്കുന്ന ആളുകൾ പിന്നെ ഓവറായിട്ട് സെക്ഷനുകൾ ഇതിനകത്ത് കൊണ്ടുവരില്ല. എത്ര ഈ പറയുന്ന സബ് ക്ലോസുകളാണ് ഇതിനകത്ത് 308 309-നകത്തൊക്കെ ഉള്ളതെന്ന് ഇവർക്ക് വല്ല ധാരണയുണ്ടോ? ഒരു ധാരണയില്ല. ഇഷ്ടം പോലെ സബ് ക്ലോസുകളാണ്. ഈ പറയുന്ന IPC-യിൽ നിന്ന് BNS-ലേക്ക് മറ്റ് BNS-ലേക്ക് മാറിയപ്പോൾ ഏറ്റവും വലിയ ചേഞ്ച് എന്താ? സെക്ഷനുകളുടെ എണ്ണം കുറഞ്ഞു. എങ്ങനെയാ സെക്ഷനുകളുടെ എണ്ണം കുറഞ്ഞത്? നേരത്തെ ഒന്നോ രണ്ടോ സെക്ഷനുകൾ അധികമായിട്ടുണ്ടിരുന്ന ആ സെക്ഷനെയും കൂടെ പിടിച്ച് ചെറിയ ചെറിയ ക്ലോസുകളായിട്ട് ഒരു സെക്ഷൻ തന്നെ ഈ താഴെ കൊണ്ടുവന്നാണ്. അപ്പൊ അതേ സെക്ഷനുകളാണ് ഈ 308 309 പോലുള്ള പ്രൊവിഷൻസ് ഈ സെക്ഷനുകളിലുള്ളത്. അതുകൂടി ആഡ് ചെയ്യുമ്പോൾ എത്ര സെക്ഷൻ അധികമായിട്ട് വരുന്നെന്ന് അറിയാമോ? അതുപോലെ തന്നെയാണ് നമ്മൾ ഈ പറയുന്ന 318, ഈ 318 319 ചീറ്റിംഗ് പോലെയുള്ള സെക്ഷനുകൾ, അതിനകത്തും ഇഷ്ടം പോലെ സബ് ക്ലോസുകളാണ്. ഇത് എങ്ങനെയാണ് ഒരു ഈ പറയുന്ന ഒരു സ്റ്റാറ്റ്യൂട്ട് മൊത്തം എന്നാ പിന്നെ അങ്ങ് പഠിക്കാൻ പറ. 358 സെക്ഷനുകൾ മൊത്തം കൊടുക്ക്, അതാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ. 4 മാർക്കിന് എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കണം? നിങ്ങൾ കുറച്ച് സെക്ഷൻസ് ഒഴിവാക്കിയിട്ടുണ്ടാവും, പക്ഷെ അതിന് പകരം നിങ്ങൾ ഇങ്ങോട്ട് ഇടുന്ന സെക്ഷനുകൾ ഏതാണ്? ഇത് ഉണ്ടാക്കിയ ആളിന് അല്ലെങ്കിൽ ഉണ്ടാക്കിയ ആളുകൾക്ക് ഇതിനെക്കുറിച്ച് ബോധമുണ്ടോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ ഒരാളെ അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികളെ ഇത് പഠിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നിങ്ങൾ സിലബസ് ഉണ്ടാക്കിയതെങ്കിൽ ദയവ് ചെയ്ത് ഈ പരിപാടി ചെയ്യാൻ പാടില്ലായിരുന്നു. ഇത് വളരെ മോശമാണ്. ഇത് ഒരു ഉദ്യോഗാർത്ഥിക്ക് പഠിക്കാൻ പറ്റുന്ന രീതിയിലല്ല ഈ സാധനം വന്നിരിക്കുന്നത്. ഹിമാലയൻ ടാസ്ക് പോലെയാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ അല്ലെങ്കിൽ ഈ 125 തൊട്ട് 144 വരെ ഈ പരിപാടി നിങ്ങൾ അങ്ങ് ഒഴിവാക്കുക. 134 മുതൽ 144 വരെ പ്രൈവറ്റ് ഡിഫൻസ് പറയുന്നതിനകത്ത് നമ്മൾ പഠിക്കേണ്ട ഒന്നോ രണ്ടോ സെക്ഷനുകളേ ഉള്ളൂ, അല്ലെങ്കിൽ അവർ പഠിക്കേണ്ടത് അല്ലോ പഠിക്കുന്നവർ ഓക്കെ. അതല്ലാതെ എന്തുകൊണ്ട് പ്രൈവറ്റ് ഡിഫൻസ്? എന്താണ് പ്രൈവറ്റ് ഡിഫൻസ്? പിന്നെ അതുപോലെ തന്നെ ഈ ക്രിമിനൽ ഫോഴ്സുമായി ബന്ധപ്പെട്ട് ഫോഴ്സ് എന്താണെന്ന് ഡിഫൈൻ ചെയ്യാതെ ക്രിമിനൽ ഫോഴ്സ് എന്താണെന്ന് പറയുകയാണ്. അതെനിക്ക് മനസ്സിലാവുന്നില്ല. അതെങ്ങനെയാണ് ഫോഴ്സ് എന്താണെന്ന് പറയാതെ ഒരാളെ എങ്ങനെയാണ് ക്രിമിനൽ ഫോഴ്സ് എന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നത്? എനിക്കറിയില്ല ഇത് എങ്ങനെയാണ് ഈ പ്രൊവിഷൻസ് ഉണ്ടാക്കിയെന്ന്, അല്ലെങ്കിൽ ഈ ഒരു സിലബസ് എങ്ങനെ ഉണ്ടാക്കിയെടുത്തെന്ന് എനിക്കറിയില്ല. ബാക്കി ഈ പറയുന്ന BNS പോലുള്ള ഞാൻ നോക്കിയിട്ടില്ല. നോക്കിയാൽ ഞാൻ ഇതിൽ കൂടുതൽ തെറി പറയേണ്ടി വരും. എന്തായാലും വളരെ മോശമായി പോയി. ഒരു കാരണവശാലും ഇങ്ങനെ ഒരു സിലബസ് ഇടാൻ പാടില്ലായിരുന്നു. ഇതിനകത്ത് നിങ്ങൾക്ക് സ്കോർ ചെയ്ത് വരാനും പഠിച്ചു തീർക്കാനും നല്ല കൺഫ്യൂസിംഗ് ആണ്. കാരണം വെച്ചാൽ നേരത്തെ നമ്മൾ പല സെക്ഷനുകളായിട്ട് പഠിച്ചു വന്നപ്പോൾ ക്ലോസുകളായിട്ട് വരുന്നു. അത് തന്നെ ഒരു ബുദ്ധിമുട്ടാണ്. ക്ലോസുകളെല്ലാം പഠിച്ചേ പറ്റത്തുള്ളൂ. ക്ലോസ് അതുപോലെ തന്നെ ക്ലോസ് 324 ക്ലോസ് 1 ക്ലോസ് 2 എന്ന് പറഞ്ഞ് ചോദിച്ചില്ലെങ്കിലും അതിനകത്ത് ഇൻഗ്രീഡിയൻസ് നമ്മൾ അറിയണമല്ലോ. അപ്പോൾ ഇത് ഉദ്യോഗാർത്ഥികളെ ബുദ്ധിമുട്ടിക്കാനുള്ള പരിപാടിയാണ്. വെറുതെ ഒരു ബെയർ ആക്ട് എടുത്ത് വെച്ചിട്ട് എനിക്ക് തോന്നുന്നു കറക്കി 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 ഇവിടുന്ന് ഒരു 10 എണ്ണം, അന്ന് ഇവിടുന്ന് ഒരു 5 എണ്ണം എടുക്കാം, ഇവിടുന്ന് നല്ല ഭംഗിയുണ്ട് ഒരു 5 എണ്ണം എടുക്കാം, ഇങ്ങനെ എടുത്തതാണെന്ന് എനിക്ക് സംശയമുണ്ട്. ഞാൻ പറഞ്ഞത് കള്ളത്തരമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ബെയർ ആക്ട് ഉണ്ട്. ഞാൻ ബെയർ ആക്ട് വെച്ചിട്ടാണ് പറഞ്ഞത്, സോറി, ഞാൻ സിലബസ് വെച്ചിട്ടാണ് പറഞ്ഞത്. നിങ്ങളൊരു സിലബസും ബെയർ ആക്ടും ഒന്ന് എടുത്തു നോക്കുക. ഇതിൽ ഇവർക്ക് ഇത് ചെയ്ത ആളുകൾക്ക് ഇത് ആവശ്യമുള്ളതാണോ ആവശ്യമില്ലാത്തതാണോ ഒരു പോലീസുകാരൻ പഠിക്കേണ്ടതാണോ എന്നും ഇവർക്ക് ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ഐഡിയ ഉണ്ടെന്ന് തോന്നുന്നില്ല. BNSൽ ഞാൻ ഈ CRPC BNSലേക്ക് വന്ന മാറ്റങ്ങൾ നോക്കുമ്പോഴും കുറച്ച് നല്ല കാര്യങ്ങൾ വന്നിട്ടുണ്ട്. BNSSൽ വലിയ കുഴപ്പമില്ല, എന്നാലും കുറേ കാര്യങ്ങൾ ആവശ്യമില്ലാത്ത വിട്ടിട്ടുണ്ട്. ഇതിനകത്തും ഉണ്ട്, ഈ BNSൽ വിട്ടിട്ടുണ്ട്. ആവശ്യമില്ലാത്ത കുറേ സെക്ഷനുകൾ പഠിപ്പിക്കുകയാണ്. പിന്നെ ഒരു സെക്ഷൻ 10 സെക്ഷൻ പറഞ്ഞിട്ട് അതിൽ നിന്ന് 2 സെക്ഷൻ എടുത്ത് കളയുകയാണ്. എന്ത് ബോധമില്ലാത്ത പരിപാടിയാണെന്ന് എനിക്കറിയാൻ വയ്യ. ഞാൻ ഇതിൽ കൂടുതൽ പറയാൻ, ഇതിന്റെ പേര് എന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. എന്തായാലും പഠിക്കുക, നമ്മുടെയൊക്കെ അവസ്ഥ അതാണ്. പഠിച്ച എന്ത് തന്നാലും പഠിച്ചേ പറ്റത്തുള്ളൂ. 50-ന് മുകളിൽ മാർക്കും വാങ്ങിക്കണം. ഇമാതിരി പരിപാടിയാണ് കാണിക്കുന്നതെങ്കിൽ ഈ കുട്ടികൾ എവിടെ നിന്നാണ് ഇതെല്ലാം കൂടെ പഠിക്കുന്നത്? ചിലപ്പം നന്നായി പഠിക്കുന്നവരെല്ലാം പഠിച്ചൊക്കെ പോകുമായിരിക്കും. ഇത്രയും സെക്ഷൻ പഠിക്കുക എന്ന് പറയുന്നത് ലോ പഠിച്ച് നമുക്ക് പോലും ബുദ്ധിമുട്ടാണ്. നമ്മൾ പോലും കോടതികളിൽ പോയിട്ട് ഈ പറയുന്ന സ്റ്റാറ്റ്യൂട്ട് ബുക്കുകൾ എടുത്ത് വെച്ചിട്ടാണ് വാദിക്കുന്നത്. അത് കുഴപ്പമൊന്നുമില്ല, തെറ്റുള്ള കാര്യമൊന്നുമല്ല. ഇവർ കാണാതെ പഠിച്ചിട്ടാണ് ഈ പറയുന്ന എക്സാം എഴുതേണ്ടത്. അവരെ ഇങ്ങനെ ദയവ് ചെയ്ത് ബുദ്ധിമുട്ടിക്കരുത്. ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യാം. ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും കമന്റ് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. എന്നാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയുക. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ ചോദിക്കുക. ചാനലും ചാനലിലെ വീഡിയോസും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക.